ഇതിൽ പങ്കാളിയാണോ ഇല്ലെന്ന് നമുക്ക് ഇതുവരെ തീർച്ചയായിട്ടും അറിയില്ല. പക്ഷെ അമേരിക്ക പങ്കാളിയാണെങ്കിൽ അതൊരു വലിയ തെറ്റാണ്. അമേരിക്ക പങ്കാളി അല്ലെങ്കിൽ അമേരിക്ക പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലിന് ഇതിനെപ്പറ്റി ചോദിച്ച് വേണ്ട നടപടി എടുക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു സെറ്റിൽമെന്റ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നില്ല ഹമാസും ഇസ്രയേലുമായിട്ട്. പ്രസിഡന്റ് ട്രംപിന്റെ ടെക്സ്റ്റ് ഹമാസ് വളരെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളതെന്നാണ് നമ്മൾ കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു നെതന്യാഹുവിന്റെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഉണ്ടാവരുത്. ഗാസയിൽ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്രമണം അത് തുടരണം. അപ്പൊ ഏതാണ്ട് 10 ലക്ഷം ഗാസൻസിനെ ഗാസ സിറ്റിയിൽ നിന്ന് പുറത്താക്കിയിട്ട് അവര് തെക്കോട്ട് അയച്ചിട്ട് ഗാസ സിറ്റി പിടിച്ചെടുക്കുക. പിന്നെ ഗാസൻസിനെ ഗാസയിലെ ഒരു ചെറിയ പാർട്ടിലേക്ക് മാത്രം റെസ്ട്രിക്ട് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് ഇസ്രേലി സെറ്റിൽമെന്റ് ഉണ്ടാക്കുക. ഇതാണ് നെതന്യാഹുവിന്റെ പ്ലാൻ.
പക്ഷേ ശ്രീ ഫാബിയാൻ, താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇത് തന്നെയാണ് നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെയും പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ 2 വർഷമായി